بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എളുപ്പമാവാനും അതേപോലെ തന്നെ ചോദ്യങ്ങളുടെ രീതിയും ഘടനയൊക്കെ മനസ്സിലാകാനും നല്ല മാർക്ക് നേടി വിജയിക്കാനും ഉതകുന്ന രീതിയിൽ നമ്മൾ സാധാരണ പഴയ കാലങ്ങളിലുള്ള ചോദ്യപേപ്പറുകളൊക്കെ വിശകലനം ചെയ്ത് പഠിക്കാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ ചാനലിലും നിരവധി വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങളുടെ ഉന്നത വിജയത്തിന് ഒരു മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നാഥൻ തുണക്കട്ടെ, ആമീൻ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിൻ്റെ പാർട്ട് 1-ലെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി നമുക്ക് യോജിപ്പിക്കാം. ഇവിടെ 6 ചോദ്യങ്ങളാണുള്ളത്. 6 ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ ഓപ്ഷൻസുകളായിട്ട് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഓരോ ചോദ്യങ്ങളും വായിച്ച് കൃത്യമായ ആൻസർ താഴേക്ക് എടുത്ത് ഇതാണ് വേണ്ടത്. ഓപ്ഷൻസുകൾ നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. കൂഫയിൽ ഹസൻ റളിയല്ലാഹു അൻഹു, സുബൈർ ബിനുൽ അവ്വാം, ബസ്വറയിൽ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു, ഹുസൈൻ റളിയല്ലാഹു അൻഹു. ഇനി നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഹിജ്റ 3-ാം വർഷം റമളാനിൽ മദീനയിൽ ജനിച്ചു. ഹിജ്റ 3-ാം വർഷം റമളാനിൽ മദീനയിൽ ജനിച്ചതാരാണ്? നമുക്ക് ആൻസർ അറിയാം. പേജ് നമ്പർ 3 ഒന്ന് തുറന്നു നോക്കുക. ഒന്നാമത്തെ പാഠത്തിലെ രണ്ടാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു. ആദ്യം തന്നെ ഹിജ്റ 3-ാം വർഷം റമളാനിലായിരുന്നു ഹസൻ റളിയല്ലാഹു അൻഹു മദീനയിൽ ജനിച്ചത്. അപ്പോൾ നമുക്ക് ആൻസർ ലഭിച്ചു. ആരാണ് ഹിജ്റ 3-ാം വർഷം റമളാനിൽ മദീനയിൽ ജനിച്ചത്? ഹസൻ റളിയല്ലാഹു അൻഹു. അതാണ് ഉത്തരം. ജനനം പറഞ്ഞുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ വഫാത്തും കൂടി കൂട്ടത്തിലൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. ആ പാഠത്തിൻ്റെ അവസാന ഭാഗത്തത് പറയുന്നു, ഹിജ്റ 49 വിഷബാധയേറ്റ് അദ്ദേഹം വഫാത്തായി. ജന്നത്തുൽ ബഖീയിലാണ് ഖബർ. അപ്പോൾ വഫാത്തായ വർഷം ഹിജ്റ 49. അദ്ദേഹം വിഷബാധയേറ്റിട്ടാണ് വഫാത്തായത്. പിന്നെ ഖബർ എവിടെയാണ്? ജന്നത്തുൽ ബഖീ. ഈ കാര്യങ്ങളും കൂടെ മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ഹിജ്റ 4-ാം വർഷം ഷഅബാനിൽ മദീനയിൽ ജനിച്ചു. ഹിജ്റ 4-ാം വർഷം ഷഅബാൻ മാസത്തിൽ മദീനയിൽ ജനിച്ചതാരാ? നമുക്ക് ആൻസർ ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ 5 തുറന്നു നോക്കുക. അതിലെ മൂന്നാമത്തെ പാരഗ്രാഫ്, പാഠം 2.
മൂന്നാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു, ഹിജ്റ 4-ാം വർഷം ഷഅബാനിലായിരുന്നു മദീനയിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ചത്. ആൻസർ ലഭിച്ചു. ആരാണ് ഹിജ്റ 4-ാം വർഷം ഷഅബാൻ മാസത്തിൽ മദീനയിൽ ജനിച്ചത്? ഹുസൈൻ റളിയല്ലാഹു അൻഹു. ഇനി കൂടെ തന്നെ നമുക്കറിയാം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്ത് ഹിജ്റ 61 നടന്ന കർബല യുദ്ധത്തിലാണ്. അതിദാരുണമായി വഫാത്തായ ആ സംഭവങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ വഫാത്തായ ഹിജ്റ വർഷം കൂടി അതിൻ്റെ കൂടെ മനസ്സിലാക്കി വെക്കുക. ഇനി മൂന്നാമത്തെ ചോദ്യം, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ എവിടെയാണ്? അതിൻ്റെ ആൻസർ ലഭിക്കാം പേജ് നമ്പർ 7, പാഠം 3, അൽ അഷ്റത്തുൽ മുബഷറ. ആ പാഠത്തിൽ ആദ്യ 2 പാരഗ്രാഫ് കഴിഞ്ഞതിന് ശേഷം സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ഈ 10 സ്വഹാബികളുടെ അഷ്റത്തുൽ മുബഷറ 10 സ്വഹാബികളുടെയും പേരുകൾ, അതേപോലെ കുടുംബനാമം, മരണം, വയസ്സ്, അവരുടെ ഖബർ എന്നീ ഡീറ്റെയിൽസൊക്കെ അടങ്ങിയ വലിയൊരു പട്ടിക അവിടെ കൊടുത്തിട്ടുണ്ട്. 3, 4 ചോദ്യങ്ങൾ, അഥവാ അലി റളിയല്ലാഹുവിൻ്റെ ഖബർ, ത്വൽഹ റളിയല്ലാഹുവിൻ്റെ ഖബർ, ഇങ്ങനെ രണ്ടെണ്ണമാണ് ചോദിച്ചിട്ടുള്ളത്. വരാൻ പോകുന്ന പരീക്ഷയിൽ ഏതാണ് ചോദിക്കുക എന്നൊന്നും പറയാൻ സാധിക്കില്ല. മുഴുവനായിട്ട് പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പട്ടിക തിരിച്ചു കൊടുത്തത് പെട്ടെന്ന് ആൻസറുകൾ കണ്ടെത്താനും അത് മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ്. ചോദ്യം എന്തായിരുന്നു? അലി റളിയല്ലാഹുവിൻ്റെ ഖബർ ഇവിടെ അതാ നാലാമതായിട്ട് കൊടുത്തിട്ടുണ്ട്. അലി റളിയല്ലാഹു അൻഹു, കുടുംബം ബനു ഹാഷിമാണ്, മരണം ഹിജ്റ 40-ലാണ്, വയസ്സ് 63, കൂഫയിലാണ് ഖബർ, കൂഫ. അപ്പോൾ ഇവിടെ ആൻസർ കൂഫ എന്നാണ് എഴുതി വെക്കേണ്ടത്. ഇനി അതേപോലെ തന്നെ നാലാമത്തെ ചോദ്യം എന്തായിരുന്നു? ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ. ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ, അതിൻ്റെ ആൻസറും ഇതേ പട്ടികയിൽ. എട്ടാമത്തെ സ്വഹാബിയുടെ പേര് നോക്കൂ, ത്വൽഹ റളിയല്ലാഹു അൻഹു, കുടുംബനാമം ബനു തൈം, മരണം ഹിജ്റ 36, വയസ്സ് 64. പിന്നെ ഖബർ എവിടെ? ബസ്വറ എന്നവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആൻസർ എന്താണ്? ത്വൽഹ റളിയല്ലാഹുവിൻ്റെ ഖബർ ബസ്വറ, അല്ലെങ്കിൽ ബസ്വറയിൽ എന്നാണ് ഇവിടെ ഓപ്ഷൻസിലുള്ളത്. അപ്പോൾ ബസ്വറയിൽ എന്ന് എഴുതി വെക്കുക. നേരത്തെ അലി റളിയല്ലാഹുവിൻ്റെ ഖബർ കൂഫയിൽ എന്നാണ് ഓപ്ഷൻസിലുള്ളത്. അപ്പോൾ അങ്ങനെ എഴുതി വെക്കുക, ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ ബസ്വറയിൽ. ഇനി അഞ്ചാമത്തെ ചോദ്യം, വാശിയെ തോൽപ്പിച്ച വിശ്വാസി. വാശിയെ തോൽപ്പിച്ച വിശ്വാസി. ഉത്തരം കാണാൻ വേണ്ടി കണ്ട് പേജ് നമ്പർ 9, പാഠം 4, ഹെഡിങ് തന്നെ അതാണ് വാശിയെ തോൽപ്പിച്ച വിശ്വാസം. ആദ്യ ഭാഗം ഒന്ന് വായിച്ചു നോക്കുക. ഇന്ന് നമുക്കൊരു ഉമ്മയുടെ വാശിയും അതിനെ പരാജയപ്പെടുത്തിയ സ്വന്തം മകൻ്റെ വാശിയും കേൾക്കാം. ഉമ്മയുടേത് തികച്ചും തെറ്റായ വാശിയായിരുന്നു, മകൻ്റേതോ സത്യത്തിനു വേണ്ടിയുള്ള വാശിയും. അങ്ങനെ അല്ലെങ്കിൽ നാം ഒരിക്കലും മാതാപിതാക്കളോട് വാശി പിടിക്കുവാൻ പാടില്ല എന്ന് നാം പഠിച്ചിട്ടുണ്ടല്ലോ. ഇനി അതാ പറയുന്നു, സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മയായിരുന്നു അത്. പിന്നെ കാരണവും അദ്ദേഹം അത് അവസാനം വാശിയെ തോൽപ്പിച്ച കാര്യങ്ങളൊക്കെ ആ ഭാഗത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആൻസർ ഇവിടെ ഉണ്ട്, സഅദ് ബിൻ അബി വഖാസ്. വാശിയെ തോൽപ്പിച്ച വിശ്വാസി. ഓപ്ഷൻസിലുള്ള ഉത്തരം ഏതാണ്? സഅദ് ബിൻ അബി വഖാസ് എന്നാണ് ഇവിടെ എഴുതാനുള്ളത്. കൂടെ അദ്ദേഹത്തിൻ്റെ പ്രധാനമായിട്ടും അതിൻ്റെ മൂന്നാമത്തെ പാരഗ്രാഫിൽ പറയുന്ന ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇസ്ലാമിൽ മൂന്നാമതായി പ്രവേശിച്ച വ്യക്തി, ഇസ്ലാമിൽ മൂന്നാമതായി പ്രവേശിച്ച വ്യക്തിയാണ്. അതേപോലെ തന്നെ ആ ഇസ്ലാമിൽ വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വയസ്സ് വെറും 17 എന്നൊക്കെ ആ മൂന്നാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്. അതും കൂടി കൂടെ മനസ്സിലാക്കുക. ആറാമത്തെ ചോദ്യം, ഹവാരിയു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരാണ്? ഹവാരിയു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരാണ്? പേജ് നമ്പർ 13 തുറന്നു നോക്കിയാൽ നമുക്ക് അതിൻ്റെ ആൻസർ ലഭിക്കും. പാഠം 6, ഹവാരിയു റസൂലില്ലാ, ഹെഡിങ് എന്നതാണ്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. എല്ലാ പ്രവാചകന്മാർക്കും സ്വർഗത്തിൽ ഒരു ഹവാരി അഥവാ വിശ്വസ്ത സഹചാരി ഉണ്ടായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നമ്മുടെ നബിയുടെ സ്വർഗത്തിലെ സഹചാരി ആരായിരിക്കുമെന്നറിയാമോ? അതും നബി തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു ആയിരിക്കും. അപ്പോൾ നമുക്ക് ആൻസർ ലഭിച്ചു. ആരാണ് ഹവാരിയു റസൂലുള്ളാഹ്? സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു. ഇനി അതിൻ്റെ തൊട്ട് താഴെയുള്ള പാരഗ്രാഫിൽ പ്രധാനമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. അതിലെ മൂന്നാമത്തെ വരി നോക്കൂ. ഇസ്ലാമിന് വേണ്ടി ആദ്യമായി വാളൂരിയ വ്യക്തി അദ്ദേഹമാണ്. അപ്പോൾ അങ്ങനെയും ചോദ്യം ഏത് രൂപത്തിലും വരാം. അതുപോലെ തന്നെ ആ പാഠഭാഗത്തിൻ്റെ അവസാനം അദ്ദേഹത്തിൻ്റെ വഫാത്ത് ഹിജറ 36-ലായിരുന്നു, 64 വയസ്സായിരുന്നു, ബസറയിലാണ് ഖബർ എന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ ആൻസർ ചെയ്ത് പഠിക്കുന്ന സമയത്ത് ഓരോ ക്വസ്റ്റ്യൻ്റെയും ആൻസർ നോക്കുന്ന സമയം അതുമായി ബന്ധപ്പെട്ട ആ ചോദ്യവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും മനസ്സിരുത്തി വായിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, പഠിക്കുക. കാരണം ഏത് രൂപത്തിലും ചോദ്യം വരാം. അപ്പോൾ ഓരോ ചോദ്യങ്ങൾക്കും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുമ്പോൾ പാഠത്തിൻ്റെ എല്ലാ ഭാഗവും ടച്ച് ചെയ്യാൻ വേണ്ടി സാധിക്കും. അങ്ങനെ പഠിക്കുകയാണെങ്കിൽ ചോദ്യങ്ങളൊക്കെ ഏത് രൂപത്തിൽ വന്നാലും നമുക്ക് ഈസി ആയിട്ട് ആൻസർ ചെയ്യാനും കഴിയും. ഇനി നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്തായിരുന്നു? ഹിജ്റ 3-ാം വർഷം റമദാനിൽ മദീനയിൽ ജനിച്ചു. അതിൻ്റെ ഉത്തരം ഹസൻ റളിയല്ലാഹു അൻഹു. 2, ഹിജ്റ 4-ാം വർഷം ഷഅബാനിൽ മദീനയിൽ ജനിച്ചു. അതിൻ്റെ ഉത്തരം ഹുസൈൻ റളിയല്ലാഹു അൻഹു. മൂന്നാമത്തെ ചോദ്യം അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ. അതിൻ്റെ ഉത്തരം കൂഫയിൽ. 4, ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ. അതിൻ്റെ ഉത്തരം ബസ്വറയിൽ. 5, വാശിയെ തോൽപ്പിച്ച വിശ്വാസി. അതിൻ്റെ ഉത്തരം സഅദ് ബിൻ അബി വഖാസ്. 6, ഹവാരിയു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൻ്റെ ഉത്തരം സുബൈർ ബിനുൽ അവ്വാം റളിയല്ലാഹു അൻഹു. രണ്ടാമത്തെ ആക്ടിവിറ്റി ശരി അടയാളപ്പെടുത്താം. ഇവിടെ 5 ചോദ്യങ്ങളുണ്ട്. ഓരോ ചോദ്യങ്ങൾക്കും 3 ഓപ്ഷൻസുകൾ കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒന്ന് മാത്രമാണ് അതിൽ ശരി ഉണ്ടാവുക. അത് ശരിയിടാണ് വേണ്ടത്. ശരിയിടുമ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വീണ്ടും സൂചിപ്പിക്കുന്നു, 2 ഉത്തരങ്ങൾക്ക് ശരിയിടരുത്, അപ്പോൾ തീരെ മാർക്ക് ലഭിക്കൂല. പിന്നെ കറക്റ്റ് ആൻസർ നമ്മൾ ഉറപ്പിച്ചതിന് ശേഷം മാത്രം ശരിയിടുക, വെട്ടിത്തിരുത്തലുകൾ ഒഴിവാക്കുക. ഒരു ശരിയിടുന്ന സമയത്ത് ആ ബോക്സിൽ തന്നെ അത് ഉൾക്കൊള്ളാൻ വേണ്ടി ശ്രദ്ധിക്കുക, മറ്റു ബോക്സിലേക്ക് കടക്കാതിരിക്കുക, കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കുക. ഇനി ഇവിടെ നമുക്ക് ചോദ്യങ്ങൾ വായിച്ചു നോക്കാം. ഒന്നാമത്തെ ചോദ്യം, സഈദ് റളിയല്ലാഹു അൻഹു വഫാത്തായ സ്ഥലം. ഇവിടെ മൂന്ന് ഓപ്ഷൻസാണുള്ളത്, അഖീഖ്, കൂഫ, മദീന. ഏതാണ്? അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി കണ്ട് പേജ് നമ്പർ 12, അഞ്ചാമത്തെ പാഠം, അതിൽ അവസാന ഭാഗത്തത് പറയുന്നു. നമുക്കതൊന്ന് വായിച്ചു നോക്കാം. ബദർ യുദ്ധം ഒഴികെയുള്ള എല്ലാ രംഗങ്ങളിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു. ബദർ യുദ്ധത്തിൻ്റെ അന്ന് അദ്ദേഹം മദീനയിൽ ഉണ്ടായിരുന്നില്ല. യർമൂക്ക് യുദ്ധത്തിൽ അദ്ദേഹത്തിൻ്റെ മുന്നേറ്റം ശക്തമായിരുന്നു. ഇനിയാണ് വഫാത്തിനെ കുറിച്ച് പറയുന്നത്. ഹിജ്റ 51 അഖീഖ് എന്ന സ്ഥലത്ത് വെച്ച് അദ്ദേഹം വഫാത്തായി. ജന്നത്തുൽ ബഖീയിലാണ് അദ്ദേഹത്തെ മറവ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? സഈദ് റളിയല്ലാഹു അൻഹു വഫാത്തായ സ്ഥലം. അപ്പോൾ ആൻസർ ഇവിടെ ഏതാണ്? അഖീഖ് എന്നാണ് സ്ഥലം. കൂടെ വഫാത്തായ ഹിജ്റ വർഷം അത് പഠിച്ചു വെക്കുക, ഹിജ്റ 51. ഖബറും കൂടി പഠിക്കുക, ജന്നത്തുൽ ബഖീയിലാണ് ഖബർ. ഇനി രണ്ടാമത്തെ ചോദ്യം, ത്വൽഹ റളിയല്ലാഹു അൻഹു നടത്തിയ വലിയ പോരാട്ടം. അതിൻ്റെ ഉത്തരങ്ങൾ ബദറിൽ, ഉഹദിൽ, ഖന്ദഖിൽ. ഇതിലേതാണ് ത്വൽഹ റളിയല്ലാഹു അൻഹു നടത്തിയ വലിയ പോരാട്ടം? ഏത് യുദ്ധത്തിലായിരുന്നു? അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ 15, ഏഴാമത്തെ പാഠത്തിലെ മൂന്നാമത്തെ പാരഗ്രാഫ് നോക്കൂ. കച്ചവടത്തിനായി ഷാമിൽ പോയിരുന്നതിനാൽ ബദർ യുദ്ധത്തിൽ അദ്ദേഹം പങ്കെടുത്തില്ല. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പോരാട്ടം ഉഹുദിലേത് തന്നെയായിരുന്നു. അപ്പോൾ ഈ പാഠം ത്വൽഹ റളിയല്ലാഹുവിനെ കുറിച്ചാണല്ലോ. ഇവിടെ ചോദ്യം എന്തായിരുന്നു? ത്വൽഹ റളിയല്ലാഹു നടത്തിയ വലിയ പോരാട്ടം. ഉത്തരം ഉഹുദിൽ, ഉഹുദിൽ എന്നുള്ളതാണ്. പിന്നെ ആ പാരഗ്രാഫിൻ്റെ തുടക്കത്തിൽ പറയുന്നൊരു കാര്യം പ്രധാനമാണ്. അദ്ദേഹം ബദർ യുദ്ധത്തിൽ പങ്കെടുത്തില്ല. എന്തായിരുന്നു കാരണം? അതവിടെ പറയുന്നുണ്ട്, കച്ചവടത്തിനായി ഷാമിൽ പോയിരുന്നതിനാൽ. പിന്നെ അതുപോലെ തന്നെ ഔജബ ത്വൽഹ അഥവാ ത്വൽഹ സ്വർഗം ഉറപ്പാക്കി, അങ്ങനെ നബി തങ്ങൾ പറയാനുണ്ടായിരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ, അതും കൂടി ആ പാരഗ്രാഫിലുണ്ട്, അതും കൂടി മനസ്സിലാക്കുക. ആ പാരഗ്രാഫിൽ രണ്ടാമത്തെ വരി മുതൽ നോക്കുക. ആ ദിവസം അഥവാ ഉഹദിൻ്റെ ദിവസം മുഴുവനും ത്വൽഹായുടേത് ആയിരുന്നു എന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു എപ്പോഴും പറയുമായിരുന്നു. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉയരമുള്ള ഒരു പാറയിലേക്ക് കയറുവാൻ വേണ്ടി അദ്ദേഹം ഇരുന്നു കൊടുക്കുകയുണ്ടായി. അതുകൊണ്ട് സന്തുഷ്ടനായ നബി പറഞ്ഞതാണ് ഔജബ ത്വൽഹ അഥവാ ത്വൽഹ സ്വർഗമുറപ്പാക്കി. മൂന്നാമത്തെ ചോദ്യം, അമീനു ഹാദിഹിൽ ഉമ്മ ആരാണത്? അലി റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു. അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി കണ്ട് പേജ് നമ്പർ 17 അഥവാ എട്ടാമത്തെ പാഠം, പിതാവിനും വിശ്വാസത്തിനും ഇടയിൽ എന്നുള്ള പാഠത്തിലെ ആ നാലാമത്തെ പാരഗ്രാഫ് ഒന്ന് വായിച്ചു നോക്കുക. ഈ ഉമ്മത്തിലെ വിശ്വസ്തൻ അഥവാ അമീനു ഹാദിഹിൽ ഉമ്മ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശേഷിപ്പിച്ച അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിലൂടെ ഇസ്ലാമിൽ എത്തിയ ഒരാളാണ്. അപ്പോൾ നമ്മളെ ചോദ്യം എന്തായിരുന്നു? അമീനു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിലെ വിശ്വസ്തൻ ആരാണ്? അതിൻ്റെ ആൻസർ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു, അതാണ് അതിൻ്റെ ഉത്തരം. ഇനി അതിൻ്റെ കൂടെ പറയുന്നതും കൂടി ശ്രദ്ധിക്കുക. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിലൂടെ ഇസ്ലാമിലെത്തിയ ഒരാളാണ് അദ്ദേഹം. അപ്പോൾ അത് മനസ്സിലാക്കി വെക്കുക. പിന്നെ അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വഫാത്ത് ആ പാരഗ്രാഫിൽ അവസാനം പറയുന്നുണ്ട്. ഹിജ്റ 18-ൽ ജോർഡാനിലെ ബൈസാനിൽ വെച്ച് അദ്ദേഹം വഫാത്തായി. 58 വയസ്സായിരുന്നു. അപ്പോൾ 2-3 കാര്യങ്ങൾ കൂടിയുണ്ട്. വഫാത്തായ വർഷം ഹിജ്റ 18, എവിടെ വെച്ചിട്ടാണ്? ജോർഡാനിലെ ബൈസാനിലാണ് വഫാത്തായത്. പിന്നെ വയസ്സ് 58. പിന്നെ അതിൻ്റെ തൊട്ട് മുമ്പ് പറയുന്നത് എന്താണ്? അദ്ദേഹത്തിൻ്റെ വഫാത്തുമായി ബന്ധപ്പെട്ട അതിനുള്ള സാഹചര്യമാണ് അവിടെ പറയുന്നത്. ഉമർ റളിയല്ലാഹുവിൻ്റെ ഭരണകാലത്ത് ഷാമിലാകെ പടർന്നു പിടിച്ച പ്ലേഗ് അഥവാ ത്വഊൻ രോഗം അദ്ദേഹത്തിന് പിടികൂടി. അതിനെ തുടർന്നാണ് അദ്ദേഹത്തിൻ്റെ വഫാത്ത്. അപ്പോൾ ഈ കാര്യങ്ങളും കൂടി അതിൻ്റെ കൂടെ മനസ്സിലാക്കി വെക്കുക. ഇനി നാലാമത്തെ ചോദ്യം, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു വഫാത്തായി എപ്പോൾ? ഹിജ്റ 30, ഹിജ്റ 32, ഹിജ്റ 33. അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 19 പാഠം 9 ഉദാരമതി, ആ പാഠത്തിലെ അവസാന പാരഗ്രാഫ് നോക്കൂ. അഷറത്തുൽ മുബഷറയിൽപ്പെട്ട അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ എത്തിയ ആദ്യത്തെ 8 പേരിൽ ഒരാളായിരുന്നു. അപ്പോൾ ഇവിടെ തന്നെ ഒരു ചോദ്യം വേറെ രൂപത്തിൽ ചോദിക്കാം, ഇസ്ലാമിൽ എത്തിയ ആദ്യത്തെ 8 പേരിൽ ഒരാൾ. പിന്നെ എല്ലാ ഹിജ്റകളിലും എല്ലാ യുദ്ധങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. അവിടെയും ചോദ്യം വരാം, എല്ലാ ഹിജ്റകളിലും എല്ലാ യുദ്ധങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട് ആര് എന്നൊക്കെ ചോദിച്ചാൽ ആൻസർ നമുക്ക് എഴുതാം. പിന്നെ അതുപോലെ തന്നെ ഹിജ്റ 32-ൽ തൻ്റെ 72-ാമത്തെ വയസ്സിൽ അദ്ദേഹം വഫാത്തായി. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ജനാസ സംസ്കാരത്തിന് നേതൃത്വം നൽകി. അപ്പോൾ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹുവിനെ കുറിച്ചിട്ടാണല്ലോ ഈ പറയുന്നതൊക്കെ. അപ്പോൾ നമ്മുടെ ചോദ്യം ഇവിടെ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു വഫാത്തായതാണ് ചോദിക്കുന്നത്. ഹിജ്റ 32ആണ്, 32ആണ് അതിൻ്റെ ആൻസർ. കൂടെ നേരത്തെ നമ്മളൊക്കെ നോക്കിയ പോലെ തന്നെ 72-ാമത്തെ വയസ്സിലാണ് വഫാത്താകുന്നത്. അദ്ദേഹത്തിൻ്റെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകിയത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആയിരുന്നു എന്നും കൂടി അതിൻ്റെ കൂടെ ഉണ്ട്, അതും കൂടി മനസ്സിലാക്കുക. ഇനി അഞ്ചാമത്തെ ചോദ്യം, അമവിയ ഖിലാഫത്ത് തുടക്കം. അമവിയ ഖിലാഫത്തിൻ്റെ തുടക്കം അത് ഹിജ്റ 41, ഹിജ്റ 51, ഹിജ്റ 31 ഏത് വർഷമായിരുന്നു? അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി കണ്ട് പേജ് നമ്പർ 21 10-ാമത്തെ പാഠം ഇസ്ലാമിക ഖിലാഫത്ത് എന്നുള്ള പാഠത്തിലെ ആ പേജിലെ മൂന്നാമത്തെ പാരഗ്രാഫ് അമവിയ ഖിലാഫത്തിനെ കുറിച്ച് പറയാണ്. അഥവാ ഇസ്ലാമിക ഖിലാഫത്ത് 4 ഘട്ടമാണ് എന്നതിൻ്റെ മുമ്പ് പറയുന്നുണ്ട്. അത് ഏതൊക്കെ ഘട്ടങ്ങളാണെന്നൊക്കെ കൂടെ മനസ്സിലാക്കുക. ഇനി ഒന്ന് ഖിലാഫത്തുർ റാഷിദയാണ്, അത് പറഞ്ഞു. ഇനി രണ്ടാമത്തേതാ പറയുന്നു. രണ്ടാമത്തേത് അമവിയ ഖിലാഫത്തിൻ്റെ ഘട്ടമാണ്. ഹിജറ 41 മുതൽ 132 വരെയായിരുന്നു ഇവരുടെ ഭരണകാലം. അപ്പോൾ ഇവിടെ ചോദ്യം അമവിയ ഖിലാഫത്തിൻ്റെ തുടക്കമാണ്. അപ്പോൾ നമ്മൾ ആൻസർ കിട്ടി ഹിജറ 41. ഹിജറ 41 അതിൻ്റെ ആൻസർ. ഇനി ഏത് വരെയായിരുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ പറയുന്നു 132 വരെ. ഈ ഖിലാഫത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണാധികാരികളെ രണ്ട് മൂന്നാൾക്കാരുടെ പേരതിൽ പറയുന്നുണ്ട്. മൂന്നാമത്തെ വരിയിൽ Muawiyah bin Abi Sufyan, Umar bin Abdul Aziz, Abdul Malik bin Marwan റളിയല്ലാഹു അൻഹും ഇവരാണ്. പിന്നെ അതുപോലെ തന്നെ മൊത്തം 14 ഖലീഫമാരാണ് ഈ ഖിലാഫത്തിൽ ഭരണം നടത്തിയത്. ഡമസ്കസ് ആയിരുന്നു തലസ്ഥാനം എന്നൊക്കെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്. അപ്പോൾ അതും കൂടി മനസ്സിലാക്കുക. ഇനി നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, സഈദ് റളിയല്ലാഹു അൻഹു വഫാത്തായ സ്ഥലം. അതിൻ്റെ ഉത്തരം അഖീഖ്. 2, ത്വൽഹ റളിയല്ലാഹു അൻഹു നടത്തിയ വലിയ പോരാട്ടം. അതിൻ്റെ ഉത്തരം ഉഹദിൽ. 3, അമീനു ഹാദിഹിൽ ഉമ്മ. അതിൻ്റെ ഉത്തരം അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു. നാലാമത്തെ ചോദ്യം, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു വഫാത്തായി. അതിനോട് യോജിക്കുന്ന ഉത്തരം ഹിജറ 32. അഞ്ചാമത്തെ ചോദ്യം, അമവിയ ഖിലാഫത്തിൻ്റെ തുടക്കം. അതിനോട് യോജിക്കുന്ന ഉത്തരം ഹിജറ 41. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി, ഇവരുടെ കുടുംബം ഏത്? ഇവിടെ ഒരു 5 സ്വഹാബികളുടെ പേര് കൊടുത്തിട്ടുണ്ട്. അവരുടെ കുടുംബനാമം എഴുതി കൊടുക്കാനാണ്. അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി കണ്ട് നമ്മൾ പേജ് നമ്പർ 7 തുറക്കുക. പാഠം 3, അൽ അഷ്റത്തുൽ മുബഷറ. നേരത്തെ നമ്മൾ ഒന്ന് രണ്ട് ഉത്തരങ്ങൾക്ക് ഈ ഭാഗം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അഥവാ ഈ പാഠത്തിൽ ഒരു പട്ടിക കൊടുത്തിട്ടുണ്ട്. അഷ്റത്തുൽ മുബഷറയിൽപ്പെട്ട 10 സ്വഹാബികളുടെ പേര്, കുടുംബം, മരണം, വയസ്സ്, ഖബർ, ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നോക്കിയാൽ നമുക്ക് ആൻസർ ലഭിക്കും. ഇവിടെ ഒന്നാമത്തത് അബൂബക്കർ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ കുടുംബം ഏതാ? നമുക്ക് ആദ്യ വരിയിൽ തന്നെ കാണാം, ബനു തൈം, ബനു തൈമാണ്. പിന്നെ 2 ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹുവിൻ്റെ കുടുംബം അതിൻ്റെ തൊട്ട് താഴെ ഏതാണ്? ബനു അദിയാണ്, ബനു അദി. പിന്നെ മൂന്നാമത്തതാ ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കുടുംബം ഏതാണ്? ബനു ഉമയ്യ, ബനു ഉമയ്യ. പിന്നെ നാലാമത്തത് സഅദ് റളിയല്ലാഹു അൻഹു, സഅദ് റളിയല്ലാഹുവിൻ്റെ കുടുംബം ഏതാ? അത് കഴിഞ്ഞ് 2 വരി താഴെ നോക്കൂ, സഅദ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ കുടുംബം ബനു സുഹ്റ, ബനു സുഹ്റ. അതേപോലെ തന്നെ അവസാനത്തത് സുബൈർ റളിയല്ലാഹു അൻഹു, സുബൈർ റളിയല്ലാഹുവിൻ്റെ കുടുംബം ഏതാ? അതിൻ്റെ താഴെ, അതിൻ്റെ 2 വരി താഴെ ഏതാ? ബനു അസദ്, ബനു അസദ്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ പട്ടികയിൽ അഷ്റത്തുൽ മുബഷറയിൽപ്പെട്ട 10 സ്വഹാബികളുടെ കുടുംബനാമം, അതുപോലെ തന്നെ അവരുടെ വഫാത്ത്, വയസ്സ്, ഖബർ, ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഏത് ചോദ്യങ്ങൾ ഏത് രൂപത്തിൽ വരും എന്ന് പറയാൻ സാധിക്കൂല. എല്ലാതും പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ.
നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തത് അബൂബക്കർ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ കുടുംബം ബനു തൈം. 2 ഉമർ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ കുടുംബം ബനു അദിയ്. 3 ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ കുടുംബം ബനു ഉമയ്യ. 4 സഅദ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ കുടുംബം ബനു സുഹ്റ. 5 സുബൈർ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ കുടുംബം ബനു അസദ്. ഈ വിഷയത്തിൻ്റെ ഒന്നാം ഭാഗം പാർട്ട് 1 ഇവിടെ അവസാനിക്കുകയാണ്. ഈ വിഷയത്തിൻ്റെ പാർട്ട് 2 അഥവാ രണ്ടാം ഭാഗത്തിൻ്റെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങളത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ വിഷയങ്ങളുടെയും വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി കണ്ട് ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ പഠനവും പരീക്ഷകളും അള്ളാഹു കബൂലാക്കട്ടെ. ഉന്നതമായ മാർക്ക് നൽകി അള്ളാഹു നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.